ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ യൗമ തുബ്ലസ് സറായിർ. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൻ്റെ വ്യത്യസ്ത രൂപത്തിലുള്ള അനുഭവങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹാസദസ്സിൻ്റെ മുന്നിലാണ് ആ അനുഭവങ്ങൾ നിങ്ങളോടൊപ്പം ഒരു ചർച്ചയാക്കാൻ ഏതാനും മിനിറ്റുകൾ ഈ സംസാരത്തിന് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. സഹോദരങ്ങളെ, ചില ജീവിത സന്ദർഭങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ ഒരു പക്ഷേ ക്വുർആൻ എങ്ങനെ നമുക്ക് അനുഭവപ്പെടുന്നു എന്ന് ഒരു പക്ഷേ നമുക്ക് ബോധ്യപ്പെടുത്താനാവും. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, ഒരു പക്ഷേ അപ്രതീക്ഷിതമായ ഈ ജനക്കൂട്ടം ഇവിടെ ഒരുമിച്ച് കൂടിയത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഖുർആനിനോട് എന്തെന്ന് വാക്കുകളെ കൊണ്ട് പറയാൻ പറ്റാത്ത ഒരിഷ്ടം നമ്മുടെ ജീവിതാനുഭവങ്ങൾ ഖുർആനിനു നേരെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ക്വുർആൻ ലേണിംഗ് ക്ലാസ്സുകളിലും ഇതുപോലുള്ള ക്വുർആൻ സംഗമങ്ങളിലും നമ്മൾ വരുന്നത്. നിങ്ങൾ വെറുതെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കൂ, ഒരു രാത്രി നാം എത്രയോ വർഷങ്ങളായി നമ്മൾ കിടന്നുറങ്ങുന്ന നമ്മുടെ ബെഡ്റൂമിൽ രാത്രി ലൈറ്റണച്ച് കിടന്നുറങ്ങി ഒരു പന്ത്രണ്ടോ ഒരു മണിയാകുമ്പോൾ പെട്ടെന്ന് ഉണർന്ന് എഴുന്നേറ്റാൽ പ്രകാശമില്ലാത്ത നമ്മുടെ ബെഡ്റൂമിൽ ഒരു പക്ഷേ നമുക്ക് എവിടെയാണ് ഡോറ്, എവിടെയാണ് ജനവാതിൽ എന്ന് തിരിച്ചറിയാനാവില്ല. എന്തുകൊണ്ടാണത്? വർഷങ്ങളോളം പരിചയമുള്ള ആ ചെറിയ റൂമിനുള്ളിൽ ജനലുകളും വാതിലുകളും എവിടെയാണെന്നറിയാത്തത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ നാം തന്നെ ഒരല്പം പരിഭ്രമിച്ചു പോകും എവിടെയാണ് ഡോറ് എന്ന് ചിന്തിക്കുമ്പോൾ. അവസാനം ലൈറ്റ് ഇടുമ്പോഴാണ് നമുക്കത് അനുഭവപ്പെടാനും നമുക്ക് നമുക്ക് എവിടെയാണ് നമ്മൾ പോകുന്നതെന്ന് ദിശ അറിയാനും നമുക്ക് പറ്റുന്നത്. നോക്കൂ നിങ്ങൾ, ഒരുപക്ഷെ ക്വുർആൻ ഒരു പ്രകാശമാണെന്ന് പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സുകൾ എത്തുമ്പോൾ നമുക്ക് പറ്റിയേക്കാം. രാത്രി ഒരു മൂന്ന് മണി സമയത്ത് നമുക്കൊരിക്കലും പരിചയമില്ലാത്ത ഒരു പ്രദേശത്തു കൂടെ നാം യാത്ര ചെയ്യുമ്പോൾ അവിടെ വഴി ചോദിക്കാൻ ആരുമില്ല.
പോകുന്ന വഴി ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ല. ഈ തെറ്റായ വഴിയിലൂടെ ഇനി കുറേ മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ പിന്നീട് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ, വണ്ടിയിലെ എണ്ണ തീർന്നു പോയാലോ, വഴി തെറ്റി വല്ല അപകടങ്ങൾ പറ്റിപ്പോയാലോ, അപ്പോഴാണ് തെറ്റിപ്പോകുന്ന വഴികളിൽ നിന്നും ഒരു ഹുദയാണ്, ഒരു സന്മാർഗമാണ് വിശുദ്ധ ക്വുർആൻ എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ എത്രയോ വഴിയറിയാത്ത ആശയക്കുഴപ്പങ്ങളുടെ രംഗങ്ങളിൽ ഒരു പക്ഷേ ഒരു വലിയ വഴികാട്ടിയായി ഉറച്ച തെറ്റാത്ത വഴി പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ഹുദയായി ക്വുർആൻ മാറുന്നു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമുക്ക് മനസ്സിലാക്കാവുന്നത് അപ്പോഴാണ്. ആരോഗ്യത്തെക്കുറിച്ചോ വൈദ്യശാസ്ത്രത്തെക്കുറിച്ചോ അജ്ഞരാണ് ഞാനും നിങ്ങളും. ഒരു ചെറിയ വേദന ശരീരത്തിൻ്റെ എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെട്ടാൽ ഇത് വല്ല മാറാ രോഗവുമായിരിക്കുമോ എന്ന് വിചാരിച്ച് ആശങ്കപ്പെടുന്നവരും ബേജാറാകുന്നവരുമാണ് നമ്മൾ. ഒരു പക്ഷേ ഒരു വിദഗ്ധ ഡോക്ടറെ കാണുവോളം ആ ആശയക്കുഴപ്പം നമ്മുടെ മനസ്സിനെ വ്യാകുലപ്പെടുത്തിക്കൊണ്ടിരിക്കും, നമ്മുടെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു പക്ഷേ മരിച്ചു കിടക്കുന്ന രംഗവും കബറിലെ കാഴ്ചകളും ഒരുപക്ഷെ കാണുന്നിടത്തേക്ക് രോഗത്തിൻ്റെ ഭീകരതകളും അപകടത്തെക്കുറിച്ചുള്ള ചിന്തകളും നമ്മളെ എത്തിച്ചേക്കും. എന്നാൽ ഡോക്ടർ പരിശോധിച്ച് പറയുന്നു നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ശിഫ, ഒരു ആശയക്കുഴപ്പങ്ങളിൽ നിന്നും അതേപോലെ തന്നെ കൺഫ്യൂഷനുകളിൽ നിന്നും കിട്ടുന്ന ഒരു മോചനം. സുഹൃത്തുക്കൾ, ഒരുപക്ഷെ വിശുദ്ധ ക്വുർആൻ ജീവിതത്തിൻ്റെ ഇത്തരത്തിലുള്ള ഒട്ടേറെ ഇരുട്ടുകളിലും ഒട്ടേറെ വഴിയറിയാത്ത സ്ഥലങ്ങളിലും നമുക്ക് വഴി കാണിച്ചു തന്നതുകൊണ്ട് ഒരുപക്ഷെ പ്രായമായ നമ്മുടെ മാതാപിതാക്കളെക്കാൾ, പലപ്പോഴും ജീവിതത്തിൽ പല വഴികളും പറഞ്ഞു തന്ന ഗുരുനാഥന്മാരെക്കാൾ, ആത്മസുഹൃത്തുക്കളെക്കാൾ എന്തോ ഒരു ആത്മബന്ധം വിശുദ്ധ ഖുർആനോട് നമുക്കുണ്ട്. ആ ആത്മബന്ധമാണ് ആ വിശുദ്ധ ക്വുർആൻ ഓതുവാനും പഠിക്കുവാനും എല്ലാം നമ്മളെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ ഖുർആനിൻ്റെ സ്വാധീന ശക്തി, ജീവിതത്തിൽ അത് ചെലുത്തുന്ന സ്വാധീനം പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തവരാണ് നമ്മുടെ പരിസരങ്ങളിൽ ജീവിക്കുന്നത് എന്നത് നമുക്കൊരു ഭീഷണിയാണ്. ഞാൻ ഇന്നും ഓർക്കുന്നു, വളരെ ചെറിയൊരു താടി മാത്രം ഇവിടെ, പാൻസ് അവൻ കയറ്റി ഉടുത്തിരിക്കുന്നു. അവൻ കോളേജിൽ നിന്ന് എവിടെ നിന്നോ കേട്ട ചില ഉത്ബോധനങ്ങൾ അവനിലുണ്ടാക്കിയ ചെറിയൊരു മാറ്റം. വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അവൻ്റെ മാതാപിതാക്കൾ വളരെ ഭീകരമായിട്ടാണ് അവനെ നോക്കുന്നത്. നിനക്കെന്തു സംഭവിച്ചു എന്നാണ്. ഒരു പക്ഷേ ആ പാൻറ്റുകൾ അഴിച്ചു മാറ്റാനും ആ താടി വടിച്ചു കളയാനും മുസ്ലിങ്ങളായ മാതാപിതാക്കൾ അവനെ നിർബന്ധിപ്പിക്കുന്നു. നിരന്തരമായ സമ്മർദ്ദങ്ങൾ ഒരുപക്ഷെ അവനൊരു മാനസിക രോഗത്തിലേക്ക് നയിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുഹൃത്തുക്കളെ, വലിയൊരു സ്വാധീന ശക്തി ഈ വിശുദ്ധ ഖുർആനിനുണ്ട്. ആ സ്വാധീന ശക്തി ആളുകളെ ചിന്തിപ്പിക്കുന്ന ചിന്തകൾ അറിയുമ്പോഴാണ് നമുക്കതിൻ്റെ മഹത്വം മനസ്സിലാക്കാനാവുക. ഞാൻ ഇന്നും ഓർക്കുന്ന ഒരു രംഗം, ടി വി അവർ ഒഴിവാക്കി. ക്യാബിളിലൂടെ വരുന്നതൊന്നും കാണാൻ അത്ര സുഖകരമല്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ കുടുംബിന് ടി വി വേണ്ടെന്ന് വെച്ചത്. പക്ഷെ പിന്നീടുണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ ആ ടി വിയുടെ റിസീവർ മാത്രം അവർ വിറ്റിരുന്നില്ല, കൊടുത്തിരുന്നില്ല. അപ്പോൾ അയൽവാസി വന്ന് ആ റിസീവർ ചോദിക്കാൻ, അപ്പോൾ തൊട്ടടുക്കത്തെ അയൽവാസി ആ റിസീവർ കൊണ്ടുപോയി ടി വി കാണുന്നത് പലപ്പോഴും ഇവിടെ ശ്രദ്ധയിൽപ്പെടും. സിനിമകളും വൃത്തികെട്ട ഡാൻസുകളും സിനിമാ പാട്ടുകളുമെല്ലാം അവർ ആ റിസീവർ ഉപയോഗിച്ച് കേൾക്കുമ്പോൾ ആ സഹോദരി സംശയം ചോദിക്കുകയാണ്, നാളെ ഞാൻ മരണപ്പെട്ടാൽ ആ റിസീവർ ഉപയോഗിക്കുന്നിടത്തോളം കാലം എൻ്റെ കബറിലേക്ക് കുറ്റങ്ങൾ വരുമോ, തെറ്റുകൾ വരുമോ എന്ന ചോദ്യം. സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഹൃദയങ്ങളെ സ്വാധീനിക്കുവാൻ വിശുദ്ധ ഖുർആനിന് പറ്റുന്നു. ഒരു വചനം ഞാൻ പറയട്ടെ, ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നിയേക്കാം, വർഷങ്ങളുടെ യുഗാന്തരങ്ങളുടെ പഴക്കങ്ങൾക്കു ശേഷം മണ്ണറയിൽ നിന്നും ആ കബറുകൾ പൊളിഞ്ഞ് മേലെ വെച്ച കല്ലുകളും ഗുരുഡീസുകളും അതേപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ കഷ്ണങ്ങളും പിളർന്ന് നാം പുറത്തേക്ക് വരുമോ എന്ന് അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നെഞ്ചിൻ്റെയും മുതുകല്ലിൻ്റെയും ഉള്ളറകളിൽ നിന്ന് ഇന്ദ്രിയത്തുള്ളിയെ അതിശക്തമായി സ്രവിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നവൻ ആരോ? ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ് ഖുലിഖ മിമ്മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനിസ് സുൽബി വത്തറായിബ് ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ. അവനെ തിരിച്ചു കൊണ്ടുവരുവാൻ അവന് പറ്റും. സുഹൃത്തുക്കളെ, ഇനി എന്ത് സംശയം? നമ്മുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും മുതുകല്ലിനും നെഞ്ചെല്ലിനും ഉള്ളിൽ നിന്ന് ഇന്ദ്രിയത്തെ നിഗൂഢമായ കേന്ദ്രത്തിൽ നിന്ന് പതുക്കെയല്ല അതിശീഘ്രം പുറത്തേക്ക് കൊണ്ടുവന്നെങ്കിൽ നിമിഷത്തെ ഒരു ഊത്തുകൊണ്ട്, ഒരാജ്ഞ കൊണ്ട് ഈ ഭൂമിയിൽ മരണപ്പെട്ടവരെല്ലാം തെറിച്ചു വരും ഈ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക്. ഒരുപക്ഷെ പരലോകത്തിന്റെ ഭീകരതകൾ പല രൂപത്തിൽ നിങ്ങൾ ഖുർആനിൽ വായിച്ചിട്ടുണ്ടായിരിക്കും. രണ്ട് വാക്കുകളിൽ പരലോകത്തിന്റെ ഭയാനകത വിശദീകരിക്കുന്ന സുഹൃത്തുക്കളെ, ഒരു ക്വുർആൻ പഠിതാവായി ബോർഡിൽ ഈ വാക്കുകൾ എഴുതി അത് ഹൃദയത്തിൽ പതിക്കുമ്പോൾ നാം പുതിയൊരു മനുഷ്യനാകും. ഏതാണത്? യൗമ തുബുല സറായിർ. യൗമ തുബുല സറായിർ. എന്താ യൗമ തുബുല സറായിർ? സുഹൃത്തുക്കളെ, നാം നമ്മുടെ ഭാര്യയുടെ തൊട്ടടുത്ത് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സവൾക്ക് വായിക്കാൻ അറിയുമെങ്കിൽ ഞാനും നമ്മളും അവളും പിരിഞ്ഞിരിക്കും. ഇമാം അഹ്മദ് ഇമാമു സുന്നയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ജീവിതങ്ങളെ മറ്റുള്ളവർ അറിയുമായിരുന്നെങ്കിൽ ഇന്നെന്നെ ബഹുമാനിക്കുന്ന പോലെ അവർ ബഹുമാനിക്കുമായിരുന്നു എന്നാണ്. എന്നാൽ സുഹൃത്തുക്കളെ, പരലോകത്തൊരാൾ നിൽക്കുമ്പോൾ അയാളുടെ ഉള്ളിലുള്ള എല്ലാ തിന്മകളും എല്ലാ മാലിന്യങ്ങളും അയാളുടെ മുഖത്ത് കാണുന്നൊരു ദിനം എത്ര ഭീകരമാണ് സുഹൃത്തുക്കളെ. സൂര്യൻ ഒരു ചാൺ ഇറങ്ങി നിൽ വന്നു നിൽക്കുമെന്ന് പറയുന്ന ഭീകരത, അൻപതിനായിരം വർഷത്തെ ദൈർഘ്യമുണ്ടാകുമെന്ന് പറയുന്ന ഭീകരതയെക്കാളും ഒരുപക്ഷെ നമ്മളെ ഞെട്ടിച്ചു കളയും. നമ്മുടെ ബന്ധുക്കൾക്കും കുടുംബങ്ങൾക്കും നിങ്ങൾക്ക് മുമ്പിൽ പ്രസംഗകനായി എഴുന്നേറ്റ് നിൽക്കുന്ന ഞാൻ എൻ്റെ മനസ്സിലുള്ളതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു രംഗത്തിൽ ഞാൻ നിൽക്കേണ്ടി വരും. യൗമ തബ്യല്ലു വുജൂഹ് വതസ്വദ്ദു വുജൂഹ്. ചില മുഖങ്ങൾ തിളങ്ങി വെളുത്തു നിൽക്കും. എന്തുകൊണ്ടാണ് വെളുത്തത്? ഉള്ളിലെ നന്മകളെ കൊണ്ട്. വതസ്വദ്ദു വുജൂഹ്, ചില മുഖങ്ങൾ കറുത്തിരുളും. എന്തുകൊണ്ട് സുഹൃത്തുക്കളെ? ഹൃദയങ്ങളിലുള്ള തിന്മകളെ കൊണ്ട്. നാളെ ഒരു പെൺവാണിഭത്തിന്റെ കേസിൽ നമ്മുടെ പേരുകൂടെ ചേർത്തപ്പെട്ട പത്രം നാളെ നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് വീണ് ആ വാർത്തയിൽ നമ്മുടെ പേര് നമ്മുടെ മക്കളും ഭാര്യയും ഒന്നിച്ചിരുന്ന് വായിച്ചാൽ സുഹൃത്തുക്കളെ, ആ രംഗം വിചാരിക്കാൻ പറ്റുന്നുണ്ടോ? ആയിരക്കണക്കിന് തിന്മകൾ ചുഴലിക്കപ്പെടുന്ന ഒരു ദിവസം യൗമ തുബുല സറായിർ. അടുത്ത വാക്കുകൂടെ ക്വുർആൻ പഠിക്കുന്ന പഠിതാവിന്റെ മനസ്സോടുകൂടെ ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ നിങ്ങൾ. ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ. അന്ന് അവനൊന്നും ചെയ്യാൻ പറ്റില്ല, പുറത്തുനിന്നും അവനെ സഹായിക്കാൻ ഒരാളും വരില്ല. ഓർക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? സൈഡിലേക്ക് തെറിച്ച് വീണ ഒരു മോട്ടോർ ബൈക്ക് വീണിട്ട് രണ്ട് മണിക്കൂറായി, എഴുന്നേൽക്കാൻ കഴിയാതെ പൂർണ്ണ ജീവനോടെ കിടക്കുന്നവന് കൈകുത്തി എഴുന്നേൽക്കാനുമാവില്ല, എഴുന്നേൽപ്പിക്കാൻ ഒരാൾ വന്നെത്തുന്നുമില്ല. ആ രംഗം മനസ്സിൽ വിചാരിക്കാനാകുമോ? യുഗാന്തരങ്ങളോളം സ്വന്തമൊന്ന് കൈവിരൽ കൊണ്ട് തടുക്കാൻ പറ്റാതെ മറ്റൊരാൾ സഹായത്തിനെത്താത്ത ഒരു നാൾ നമുക്കുണ്ടെന്ന് ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ സുഹൃത്തുക്കളെ, അവൻ ചിലതൊക്കെ ചെയ്യും. അവൻ്റെ രൂപത്തിൽ മാറ്റം വരും, അവൻ്റെ ഭാവത്തിൽ മാറ്റം വരും, അവൻ്റെ സമീപനത്തിൽ മാറ്റം വരും. അപ്പൊ ഉമ്മ ചോദിക്കും, കാണാൻ വയ്യടോ നിന്നെ. ഭാര്യ പറയും, ഈ കോലമാണെങ്കിൽ എനിക്ക് സഹിക്കാനാവില്ലെന്ന്. അവളോടവൻ മനസ്സ് തുറന്ന് പറയും, നീ ഉണ്ടാകും എൻ്റെ കൂടെ എത്ര കാലം, ഉമ്മ നിങ്ങൾ ഉണ്ടാകും എൻ്റെ കൂടെ എത്ര കാലം. ആരും സഹായിക്കാനില്ലാത്ത, എനിക്കും എനിക്ക് വേണ്ടി എനിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ദിവസത്തിന് വേണ്ടി ചിലതെല്ലാം ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം പ്രിയപ്പെട്ടവളെ എനിക്കു തരൂ, ഉമ്മ എനിക്കു തരൂ, ഉപ്പ എനിക്ക് തരൂ എന്ന് സുഹൃത്തുക്കളെ ബോധ്യപ്പെട്ടവർ പറയുമ്പോൾ ഖുർആനിന്റെ ആത്മാവ് ഹൃദയത്തെ സ്പർശിക്കാത്തവർ സംശയത്തോടെ കാണുന്നു, ഈ താടി ഒരു ഭീകരതയുടെ താടിയാണ്, ഈ നെരിയാണിക്ക് നേരെ പെയിന്റ് കൊടുത്തത് ഇവർ ഗ്രൂപ്പിന്റെ ഐഡന്റിറ്റിക്ക് വേണ്ടിയാണ്, പർദ്ദകളും നീണ്ട മഫ്തകളും ധരിക്കാൻ തുടങ്ങിയത് ഏതോ ഭീകരവാദികളുടെ ക്ലാസ് കേട്ടാണെന്നൊക്കെ വിചാരിക്കുന്നത് ഖുർആന്റെ ആത്മാവ് കാണാഞ്ഞിട്ടാണ്. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധി പറയാൻ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ഞാൻ പറയും, നമ്മുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥത തകർക്കുന്നതിൽ വലിയൊരു പങ്ക് നമ്മുടെ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിനുണ്ട്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ എത്ര മാന്യമായ കുടുംബത്തിലെ ആളുകൾ, നല്ല തറവാട്ടുകാർ, മതപരമായി നല്ല നിലവാരമുള്ളവർ, പക്ഷെ എന്തു സംഭവിച്ചു എന്നറിയെങ്കിൽ അവരുടെ മകൾക്കൊരു വിവാഹമാണ്. ആ വിവാഹം നാട്ടുകാരെ വിളിച്ച്, പള്ളിക്കൊക്കെ പള്ളിയിലെ ആളുകളെ വിളിച്ച്, മാന്യന്മാരെ സൽക്കരിച്ച് നല്ല നടക്ക് നടത്തണമെന്നാണ് ആഗ്രഹം. പക്ഷേ സുഹൃത്തുക്കളെ, അവൾ ഒരുത്തനെ കണ്ടെത്തിയിരിക്കുന്നു. എന്തു ചെയ്യും? ആരോട് പറയും? അഭിമാന അപമാനത്തിന് ചില രംഗങ്ങളുണ്ട്. സുഹൃത്തുക്കളെ, ചെറിയൊരു സംശയം, ഞാൻ ഏതെങ്കിലും പരസ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് എൻ്റെ ഭാര്യയ്ക്കൊരു സംശയം വന്നാൽ ജീവിതം തകർന്നു. നോക്കൂ, നിങ്ങൾ islam മൂന്നായത്ത് പഠിപ്പിച്ചു കൊടുത്താൽ മതി. എന്തും ലേണിംഗ് ക്ലാസ്സിന് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ കൊണ്ടുപോകേണ്ട സുഹൃത്തുക്കളെ, സൂറത്തു അൽ അഹ്സാബിലെ മൂന്നായത്ത് ഇന്നു നിങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും നിങ്ങളുടെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഒരു പെണ്ണിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ വാക്കുകൾ ആ മൂന്നായത്തുകളുണ്ട് അള്ളാഹു പറയുന്നത്. ഒന്നെന്താണ് സുഹൃത്തുക്കളെ? ഒന്നാമത് അള്ളാഹു പറഞ്ഞത്, യാ നിസാ അന്നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ ഇനിത്തഖൈതുൻ ഫലാ തഖ്ലഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ്. ഓ പ്രവാചകന്റെ ഭാര്യമാരെ, നിങ്ങൾ മറ്റുള്ള സ്ത്രീകളെ പോലെയല്ല. ഇനിത്തഖൈതുന്ന, പെണ്ണുങ്ങളെ നിങ്ങൾക്ക് സൂക്ഷ്മതയുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, വാക്കുകൊണ്ട് തന്മയത്വം കാണിക്കരുത് എന്നാണ്. വാക്കുകൊണ്ട് തന്മയത്വം കാണിക്കരുത്. സുഹൃത്തുക്കളെ, ഈ സ്റ്റേജിന്റെ തൊട്ട് പിന്നിലൂടെ പകൽ സമയത്തൊന്ന് നടന്നു പോയാൽ കോളേജിലും സ്കൂളിലും പഠിക്കുന്ന ആണും പെണ്ണും തോളിൽ പിടിച്ചു പോകുന്ന കാഴ്ച ഇവിടെ വരുന്നവർക്ക് അന്യമല്ല. എന്താ സുഹൃത്തുക്കളെ, നമ്മുടെ വീട്ടിലത്തെ കുട്ടികളും പെൺകുട്ടികളും പുറത്തു പോകുമ്പോൾ അന്യരോട് പെരുമാറുന്നിടത്ത് ഒരു തന്മയത്വം, തൻ്റെ ആങ്ങളമാരോട് വാപ്പനോട് ഭർത്താവിനോടൊക്കെ സംസാരിക്കുന്ന പോലെ ഒരു അന്യ ക്ലാസ്സിലെ ഒരു ക്ലാസ്മേറ്റിനോട് സംസാരിക്കാൻ പറ്റില്ലെന്ന് ക്വുർആൻ വെച്ച് പഠിപ്പിച്ചില്ല നമ്മൾ. നാം വിരലു കടിക്കേണ്ടി വരും സുഹൃത്തുക്കളെ, വിരല് കടിക്കേണ്ടി വരും. അവസാനിപ്പിച്ചില്ല, തൊട്ടടുത്ത ആയത്തും കൂടെ വായിച്ചു നോക്കൂ നിങ്ങൾ. വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. വഖർന ഫീ ബുയൂതികുന്ന, അവൾ വീട്ടിൽ അച്ചടക്കത്തോടെ അടങ്ങിക്കൂടട്ടെ. സുഹൃത്തുക്കളെ, വീട്ടിൽ നമ്മളെക്കാളും വേണ്ടത് സ്ത്രീകളാണെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. പക്ഷെ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞോ? ഇല്ല, പുറത്തിറങ്ങാം. എങ്ങനെ? വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല, ജാഹിലിയ കാലത്തെ പുറത്തിറങ്ങൽ. സുഹൃത്തുക്കളെ, ഒരു സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ഭാര്യയോടും മക്കളോടും നമ്മൾ ചോദിക്കണം, ഇത് ഈ ഡ്രസ്സും ഈ രൂപവും ഈ മുഖവും മറ്റുള്ളവരൊന്ന് സൗന്ദര്യമായി കാണട്ടെ എന്ന് പുറത്തിറങ്ങലിൻ്റെ പിന്നിൽ ഉദ്ദേശമുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ആ മനസ്സ് നമുക്കവളെ നഷ്ടപ്പെടുത്തും, നമ്മുടെ കുടുംബത്തിന് അപമാനം വരുത്തും, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ തകർക്കും. എത്ര സൂക്ഷ്മമാണ് ആ വാക്കുകൾ സുഹൃത്തുക്കളെ. മൂന്നാമത്തത് കൂടെ കേൾക്കും നിങ്ങൾ. മൂന്നാമത്തത്, നമ്മുടെ സ്ത്രീകളെ സുരക്ഷിതരായി നമ്മളോടൊപ്പം ഉണ്ടാകാൻ ക്വുർആൻ പറയുന്ന മൂന്നാമത്തെ പരിഹാരം, വദ്കുർന മാ യുത്ലാ മിൻ ബുയൂതികുൻ മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ ഇന്നല്ലാഹ ലതീഫൻ ഖബീറ. വദ്കുർന, അവരെ ഓർമ്മിപ്പിക്കണം. എന്ത് സുഹൃത്തുക്കളെ? മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാത്തില്ലാ, ഖുർആന്റെ ആയത്തും ഹദീസും ദീനും സുഹൃത്തുക്കളെ നമ്മുടെ മകൾ എവിടെ നിന്ന് പഠിക്കുന്നു, നമ്മുടെ ഭാര്യമാർ എവിടെ നിന്ന് പഠിക്കുന്നു, അത് പഠിച്ചു കൊണ്ടിരുന്നാലേ അവർക്ക് ഈ സൂക്ഷ്മതയും ഈ ധാർമ്മികതയും കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സുഹൃത്തുക്കളെ, ഖുർആനിലേക്ക് മടങ്ങലാണ് ജീവിതത്തിൻ്റെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമെന്ന് മനസ്സിലാക്കാൻ ഇതിലപ്പുറത്തേക്ക് വേണ്ട. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ മാനസിക പ്രയാസം ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുക? ഏറ്റവും വലിയ മാനസിക പ്രയാസം ചോദിച്ചാൽ എന്താ സുഹൃത്തുക്കളെ പറയുക? പലർക്കും പലതും പറയാണ്ടാവും. ഞാൻ വിചാരിക്കുന്നത് ബന്ധങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അത് സംഘടനകൾ തമ്മിലാവട്ടെ, സംഘടനക്കുള്ളിലുള്ള ആളുകളാവട്ടെ, കുടുംബ ബന്ധങ്ങളാകട്ടെ, ഇളയച്ചി മൂത്തച്ചിമാരാവട്ടെ, ആരാണെങ്കിലും സുഹൃത്തുക്കളെ മനസ്സുകൊണ്ട് നമുക്ക് പരസ്പരം ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും സാധിക്കുന്നില്ല എന്നതാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലായിക്കോളും, സ്വർഗത്തേക്ക് എത്തൂല സുഹൃത്തുക്കൾ, സ്വർഗത്തേക്ക് എത്തൂല.
നാം ഏത് വലിയ പ്രബോധകനായാലും പ്രസംഗകനായാലും നമ്മളൊരു സാധാരണക്കാരനായാലും സ്വർഗത്തേക്ക് എത്തുക ആരാ നിങ്ങൾ? യത്ലു അലൈക്കും, ഇതാ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ വരും ഒരാൾ വരും. യത്ലു അലൈക്കുമുൽ ആന റജുലും മിൻ അഹ്ലിൽ ജന്ന, ഇതാ ഒരു സ്വർഗക്കാരൻ വരും. സഹാബത്തൊക്കെ കാത്തിരുന്നു, ആരാണ് ആ സ്വർഗക്കാരൻ? സുഹൃത്തുക്കളെ, പിറ്റേന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതന്നെ പറഞ്ഞു, യത്ലു അലൈക്കുമുൽ ആന റജുലും മിൻ അഹ്ലിൽ ജന്ന, ഒരു സ്വർഗക്കാരൻ വരും. ആ സ്വർഗക്കാരനെ കണ്ടാൽ അയാളെപ്പോലെ ആയ സ്വർഗത്തിൽ നമുക്കും പോകാലോ എന്നാണ്. സുഹൃത്തുക്കളെ, വന്നു. വന്നപ്പോൾ ആരാ നിങ്ങൾ? ഇടത്തെ കയ്യിൽ ചെരുപ്പും പിടിച്ച് താടിയിൽ നിന്ന് ഒലുവെടുത്ത വെള്ളവും പൊറ്റി വീഴുന്ന സാധാരണക്കാരിൽ ഒരു സാധാരണക്കാരൻ അയാളാ നടന്നു വരുന്നത്. എന്തേ വന്നിട്ട് സുഹൃത്തുക്കളെ, അബ്ദുല്ലാഹിബിൻ അംർ ആസ് റളിയല്ലാഹു അൻഹുവിന് ഒരാഗ്രഹം, അയാളെപ്പോലെ ആയാൽ സ്വർഗം കിട്ടുമല്ലോ. ഞാൻ വീട്ടിൽ പാപ്പനിൻ്റെ ചെറിയൊരു പിണക്കത്തിലാണ്, നിങ്ങളെ കൂടെ വന്നോട്ടെ അനുമതി കൊടുത്തു. ഈ സ്വർഗക്കാരൻ കൂടെ താമസിച്ച് മൂന്ന് ദിവസം രാത്രി ഉറങ്ങാതെ നിരീക്ഷിച്ചു. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദിക്ർ ചെല്ലുന്നുണ്ട്. രാത്രി ദീർഘമായ നമസ്കാരങ്ങളെ കണ്ടില്ല, നീണ്ട നീണ്ട നമസ്കാരങ്ങളെ കണ്ടില്ല. മൂന്ന് ദിവസം കാത്തിരുന്ന അയാൾ പുറത്തിറങ്ങി പറഞ്ഞു, ഞാൻ വാപ്പയോട് പിണങ്ങിയിട്ടല്ല, താങ്കൾ വന്നപ്പോൾ അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞു, യത്ലു അലൈക്കുമുൽ ആന റജുലും മിൻ അഹ്ലിൽ ജന്ന, ഒരു സ്വർഗക്കാരൻ വരുമെന്ന് പറഞ്ഞപ്പോൾ ആ സ്വർഗക്കാരനാകാൻ നിങ്ങളെപ്പോലെ ആകാൻ വന്നതാണ്. പക്ഷെ ഞാൻ പ്രത്യേകിച്ചൊന്നും കണ്ടില്ലല്ലോ എന്നാണ്. സുഹൃത്തുക്കളെ, അയാൾ പറഞ്ഞ വാക്ക് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരാണിനോ ഒരു പെണ്ണിനോ ഈ സംസാരിക്കുന്ന എനിക്കോ പറയാൻ പറ്റുമെങ്കിൽ നമ്മൾ സ്വർഗത്തിലാണ്, നമ്മൾ സ്വർഗത്തിലാണ് സുഹൃത്തുക്കളെ. ഈ വാക്ക് പറയൂ, ഈ വാക്ക് പറയാൻ എനിക്ക് ലാ അജിദു ഫീ നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീൻ ഗിശൻ വലാ അഹ്സുദു അഹദൻ, ഞാൻ ഒരാളെ മേലും അസൂയ കാണിക്കാറില്ല, ഒരാളോടും ഞാൻ വഞ്ചന കാണിക്കാറില്ല. നോക്കു സുഹൃത്തുക്കളെ, ഒരാളോടും അസൂയ തോന്നാത്ത ഒരാൾ. ഞാൻ പറഞ്ഞ ആൾക്കാരെ പിന്നാലെ കൂടാണ്, ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റൂ അതൊക്കെ ചെയ്യാം. സുഹൃത്തുക്കളെ, ഉണ്ടായിക്കോട്ടെ, ആർക്ക് പണമോ പ്രതാപമോ മതപരമായ കാര്യങ്ങളോ സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ എന്തോ ആർക്കോ വന്നോട്ടെ, അള്ള കൊടുത്തൊരു കഥാകഥപ്പെട്ട കാര്യമല്ലേ, അള്ള കൊടുത്തതിൽ നമ്മളെന്തിന് വിഷമിക്കണം? സുഹൃത്തുക്കളെ, ഈ മനസ്സ് വിശ്വാസിക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ടാണ് ഹിജ്റ വന്ന ആളുകൾക്ക് ജീവിതത്തിൻ്റെ പകുതി കൊടുത്തു അനന്തരാവകാശം വരെ കൊടുക്കാൻ തയ്യാറായത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിസ്വാർത്ഥമായി മറ്റുള്ളവർക്ക് നൽകുന്നതിൽ, നമ്മളെക്കാളും മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുന്നതിൽ ഒരു വിഷമവുമില്ലാത്തൊരു മനസ്സ്, അത് വിശുദ്ധ ക്വുർആൻ നമുക്ക് പരിചയപ്പെടുത്തൊരു മനസ്സാണ്. അങ്ങനത്തെ ഒരു മനസ്സുണ്ടെങ്കിൽ ഐക്യത്തോടെയും സ്നേഹത്തോടെയും മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റും. സുഹൃത്തുക്കളെ, നമ്മുടെ സ്വന്തം ജീവിതത്തെ ക്വുർആൻ വെച്ചുകൊണ്ട് നമ്മളൊന്ന് മാറ്റുരക്കുക. അങ്ങനെ മാറ്റുരക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പോയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ക്വുർആൻ അനുസരിച്ച് ഞാൻ അതിൻ്റെ വിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന, അതിന് കീഴ്പ്പെടുന്ന ഒരു വ്യക്തിയാണോ എന്ന് ഞാനും നിങ്ങളും ആത്മപരിശോധന നടത്തണം. അങ്ങനെ പരിശോധിക്കപ്പെടുന്ന കൂട്ടത്തിൽ കുറേ കാര്യങ്ങൾ എണ്ണി പറഞ്ഞപ്പോൾ അള്ളാഹു അവസാനമായി പറഞ്ഞ ഒരായത്തുകൂടെ ഞാൻ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്ന് അവസാനിപ്പിക്കട്ടെ. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും. അവർ വല്ല തെറ്റായ കാര്യങ്ങളും ചെയ്താൽ, സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളൊക്കെ പലതും ചെയ്തിട്ടുണ്ടാവും. ഈ സമ്മേളനത്തിന് വരുന്നതിന് മുമ്പും പല തെറ്റുകളും എനിക്കും നിങ്ങൾക്കും നിരന്തരം സംഭവിച്ചു പോകുന്നുണ്ടായിരിക്കും. പക്ഷേ ദക്കറുള്ള, അള്ളാഹിനെക്കുറിച്ച് ഓർക്കുകയും ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, തെറ്റുകൾക്ക് വേണ്ടി അള്ളാഹുവോട് പശ്ചാത്തപിക്കുകയും ചെയ്യും. സുഹൃത്തുക്കളെ, ഇവിടെ എത്ര പ്രസംഗങ്ങൾ, എത്ര പ്രഭാഷണങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് വന്നു. നല്ല ചില തീരുമാനങ്ങൾക്ക് നമ്മുടെ മനസ്സ് പറയുന്നില്ലേ? ഇതുവരെ നാം തുടർന്നു വന്ന തെറ്റുകൾക്ക് ഇന്ന് സമാപനമാണെന്ന് നാം മനസ്സിൽ പറയുക. അടുത്ത ആയത്ത് വായിക്കുമ്പോൾ തീരുമാനിക്കാതെ പറ്റില്ലെന്ന് നമുക്ക് മനസ്സിലാകും. അള്ളാഹ് പറയുന്നു, വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാണ് പാപങ്ങളെ പുറത്തു തരിക? വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് തെറ്റുകളിൽ അവർ ശഠിച്ചു നിൽക്കുകയില്ല. ക്വുർആൻ പറയുന്ന ഒരു മുത്തഖിയുടെ സ്വഭാവങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്വഭാവമാണ് തെറ്റവർ പ്രവർത്തിക്കും, പക്ഷെ ചെയ്തു പോയ കാര്യങ്ങൾ സുഹൃത്തുക്കളെ അവർ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കും. തെറ്റുകളിൽ ഒരിക്കലും അവർ ശഠിച്ചു നിൽക്കുകയില്ല. എന്നിലും നിങ്ങളിലും വന്നുപോയ തെറ്റുകളിൽ നിന്ന് നമ്മൾ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുക. സുഹൃത്തുക്കളെ, ഈ ഖുർആന്റെ മഹാസമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന്, നമ്മളിനി പഠിക്കുക. നമുക്ക് വാട്സപ്പുകളിലൂടെ, നേർവഴിയിലൂടെ, ഈ ക്ലാസ്സുകളിലൂടെ, സീഡികളിലൂടെ ഇത്തരം പ്രഭാഷണം നമ്മൾ പഠിക്കുക. രണ്ടാമത്തെ സുഹൃത്തുക്കളെ, ഈ വലിയ കൂട്ടായ്മ കുറഞ്ഞ സമയം കൊണ്ട് നടത്തിയ ഖുർആനിക പ്രചരണങ്ങളുടെ ഫലമാണ് കൺകുളിർക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ പന്തലിൽ വന്ന എല്ലാവരും ഇതിൻ്റെ പ്രചാരകരാവുകയാണ്. അടുത്ത പ്രോഫ്കോൺ അവിടെ ആളെത്തും വരെ നമ്മുടെ സ്വന്തം വാഹനത്തിൽ അയൽപക്കക്കാരായ പ്രൊഫഷണൽ കുട്ടികളെ കയറ്റി എറണാകുളത്തേക്ക് പോകാനുള്ള തീരുമാനം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവേണ്ടതുണ്ട്. എല്ലാ നല്ല ധാരാളം പ്രഖ്യാപനങ്ങളിലൂടെ നടന്നിട്ടുണ്ട്. ആ നന്മയിലെല്ലാം സഹകരിക്കാനുള്ള നല്ലൊരു തീരുമാനമുണ്ടാവുക. വിശുദ്ധ ഖുർആന്റെ വെളിച്ചവും അതിൻ്റെ മാർഗദർശനങ്ങളും ജീവിതത്തിൽ അനുഭവിച്ച് ഖുർആന്റെ ആസ്വാദകരായി അത് ജീവിതത്തിൻ്റെ അനുഭവവും പ്രാവർത്തികമായ രൂപവുമായി ജീവിക്കാൻ അള്ളാഹു നമ്മളെ അനു അനുഗ്രഹിക്കട്ടെ. ആ ക്വുർആൻ കീഴ്പ്പെട്ട് ആ ക്വുർആൻ അംഗീകരിച്ച് ജീവിച്ച് സ്വർഗത്തിലേക്ക് ക്വുർആൻ മുന്നിൽ നിന്ന് നയിച്ച് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ആ സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.